വടക്കേക്കാട് അറുപത്തിമൂന്നുകാരിയുടെ സാഹസികതയിൽ നാലര വയസ്സുകാരന് പുനർജീവൻ. കിണറ്റിൽ വീണ കുരുന്നിനാണ് ഒപ്പമുണ്ടായിരുന്ന ഏഴു വയസ്സുകാരിയുടെ സന്ദർഭോചിത ഇടപെടലും അറുപത്തിമൂന്നുകാരിയുടെ ധീരതയും തുണയായത്. ശനിയാഴ്ച വൈകിട്ട് മണികണ്ഠേശ്വരത്താണ് സംഭവം. C P M local committee അംഗം ഷംസു കല്ലൂരിന്റെ മകൻ ഏഴു വയസ്സുകാരനായ ബാരിഷും പിതൃസഹോദരന്റെ പുത്രി ഏഴു വയസ്സുകാരിയായ ഫിൻസ ബിൻ ഫിറോസും ഇവരുടെ പിതാവിന്റെ സഹോദരന്റെ മകളുടെ മകൻ മുഹമ്മദ് ഐസും കൂടി കളിക്കുന്നതിനിടെ അറിയാതെ കാൽവഴുതി മുഹമ്മദ് ഐസ് താഴ്ചയുള്ള കിണറ്റിലോട്ട് വീഴുകയായിരുന്നു. ഷംസുവിന്റെ സഹോദരൻ തെക്കേപ്പാട്ടയിൽ മുഹമ്മദ് ഹാജിയുടെ വീടിനോട് ചേർന്ന് നിർമ്മിച്ച കിണറിന് സമീപത്തെ മോട്ടോർ ഷെഡിന്റെ മുകളിൽ വീണ നെല്ലിക്കയെടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് നാലര വയസ്സുകാരൻ പതിനാല് റിങ് താഴ്ചയുള്ള കിണറിലേക്ക് വീണത്. ഉടൻ തന്നെ ഒപ്പം കളിച്ചുകൊണ്ടിരുന്ന ഏഴു വയസ്സുകാരൻ ബാരിഷ് മുത്തുമ്മയായ അറുപത്തിമൂന്നുകാരി സുഹറയെ വിവരമറിയിച്ചു. മറ്റൊന്നും ചിന്തിക്കാതെ കുട്ടിയെ രക്ഷിക്കാനായി പമ്പ് സെറ്റിലെ ഫുട്ബോൾ പിടിച്ച് കയറിൽ തൂങ്ങി കിണറ്റിലേക്ക് ചാടുകയായിരുന്നു. തുടർന്ന് മുങ്ങിത്താഴുകയായിരുന്ന കുട്ടിയെ എടുത്ത് ഇരുവരും കയറിൽ തൂങ്ങി നിന്നു.
ഞാൻ പറഞ്ഞു, ആ ഇതടെ കിണറ്റി പോയി. ഞാനാ ചായക്കുവെള്ളം ഒക്കെ ഇതേപോലെ ആ ചായപാത്രം അങ്ങനെ എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് ഓടി വന്ന് നോക്കുമ്പോ ഒരു കാല് മാത്രമുണ്ട്. കാലിങ്ങനെ താഴ്ന്നു പോവുക. ഞാൻ എങ്ങനെയാ എത്തി നിൽക്കാന്ന് വെച്ചില്ല. എന്റെ കയ്യുമ്മ അനക്കാൻ പറ്റില്ല. കയ്യും ഇവിടെ.
അല്ല, അപ്പൊ നിങ്ങൾ എങ്ങനെ ഇറങ്ങി അതിലേക്ക്?
അന്ന് ഞാൻ കയറ് പിടിച്ചു. എന്റെ കയ്യൊക്കെ ഇവിടെ ഒക്കെ നീല നിറം കയറിയിട്ടുണ്ടായിരുന്നു.
ആ.
ഇങ്ങനെ ഇറങ്ങിയൊക്കെ അങ്ങനെ പോയെന്ന് വെച്ചാൽ പിന്നെ അവിടെ പോയിട്ട് ആ പൈപ്പ് പിടിച്ച് അങ്ങനെ എത്തി കുട്ടീനെ പൊന്തിച്ചു.
വിവരമറിഞ്ഞെത്തിയ തൊട്ടടുത്ത വീട്ടിലെ ഇവരുടെ ബന്ധുകൂടിയായ അഷ്കറും മറ്റുള്ളവരും ചേർന്ന് ഇരുവരെയും കിണറിന് മുകളിലേക്ക് കയറ്റി രക്ഷപ്പെടുത്തി.
ഇതോ?
അക്കുക്ക വേഗം ഓടി വന്നിട്ട് ഈ പൈപ്പ് പിടിച്ചിട്ട് ഒറ്റ ചാടും.
ഉം.
എന്നിട്ട് മൂത്ത മോനെ പിടിച്ചിട്ട് പൈപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
എന്റെ തല കറങ്ങണേ തല കറങ്ങണേന്ന് പറഞ്ഞിട്ട് അപ്പത്തേക്കും അക്കുക്ക വന്നിട്ട് പിടിച്ചിട്ട് കയറ്റി ഉണ്ണീനെ.
അല്ല, ആ ഉണ്ണീനെ ആ.
ഉണ്ണീനെ കയറ്റിയപ്പോ പിന്നെ അക്കുക്കാന് അവനൊക്കെ കയറ്റി.
വീഴ്ചയിൽ കുട്ടിക്ക് ഇടത് ചെവിയിൽ ചെറിയ പരിക്കുണ്ട്. ഇരുവരെയും പുന്നയൂർക്കുളം ശാന്തി ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വീട്ടിലെത്തിച്ചു. വലിയ അപകടത്തിൽ നിന്ന് പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ട ഞെട്ടൽ കുടുംബത്തിന് ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. അതേസമയം സംയോജിത ഇടപെടലിൽ കുരുന്നിന്റെ രക്ഷകരായതിന്റെ ആശ്വാസത്തിലാണ് ഏഴു വയസ്സുകാരൻ ബാരിഷും അറുപത്തിമൂന്നുകാരി സുഹറയും.